ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇങ്ങനെ ലാവണ്യ കത്തി മേപ്പോട്ട് എറിയാണ് കേട്ടോ. പിന്നീട് മനോരമ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, തന്റെ കാലിലോട്ട് കത്തി വരുന്നു, തന്റെ കണ്ണിലോട്ട് എന്ന് പറയുന്നത് പോലെ ഭാഗ്യവശാൽ കാലിൽ വന്ന് വീഴാണ് കേട്ടോ. അങ്ങനെ ചെറുവിരലിനിടയിൽ അങ്ങ് കുടുങ്ങാണ്. ഈ സമയം ആദ്യമായിട്ട് എന്റെ നേർക്ക് ഒരാൾ തെറ്റ് ചെയ്തിട്ടും ഞാനത് കണ്ണടക്കുന്ന ആദ്യമായിട്ടാണ്. എന്തായാലും ഒന്നും അറിയില്ലല്ലോ ലാവണ്യ, വല്ലാത്തൊരു കഷ്ടം എന്ന് പറയാണ്. എന്നാൽ ഈ സമയം ജയപ്രകാശ് എന്നതുകൊണ്ട് തന്നെ ഈ മുത്തശ്ശി ആ സൗണ്ട് കേട്ട് എണീറ്റ് വരികയാണ്. അങ്ങനെ താഴത്ത് എന്തായി എന്നറിയാൻ വേണ്ടി താഴത്തോട്ട് വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അമ്മായിയും ശ്രുതിയും പ്രീതിയും കൂടി യാത്ര തിരിക്കുകയാണ്. ആ സമയം അമ്മായിയുടെ മനസ്സിൽ തോന്നുകയാണ്, എന്നാൽ ശ്രുതി നിനക്ക് ജിലേബി എന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ പ്രീതി പറയും എനിക്ക് വേണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ പിന്നീട് തട്ടി തട്ടി വിളിച്ചിട്ടാണ് ശ്രുതി അറിയുന്നത്. ശ്രുതിക്ക് ആ നാട് വിട്ടു പോകാൻ ഒട്ടും മനസ്സനുവദിക്കുന്നില്ല. അങ്ങനെ ശ്രുതി അതിൽ നിന്നൊരു ജിലേബി എടുത്ത് കഴിക്കുകയാണ്. അപ്പോഴായിരിക്കും ശ്രുതിക്ക് പുതിയൊരു മനസ്സിലൊരു ഐഡിയ തോന്നുന്നത് കേട്ടോ. അങ്ങനെ അമ്മായിയെ കെട്ടിപ്പിടിക്കണം, അമ്മായി എന്റെ അടുത്തോട്ടൊന്ന് വന്നേ, ഞാൻ വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് അവർ തിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനെയും ശ്യാമിനെയും അഞ്ജലിയാണ് കാണിക്കുന്നത്. അങ്ങനെ അമ്പലനടയിൽ വെച്ച് ആ പ്രസാദമൊക്കെ വാങ്ങിയതിന് ശേഷം അവിടെ നിന്ന് ഒരു ഷോള് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഒരു പ്രസാദത്തിന്റെ കൂടെ കിട്ടിയ ഒരു ഷോളായിരിക്കും. അത് വണ്ടിയുടെ ഫ്രണ്ടിൽ തൂക്കാൻ വേണ്ടിയിട്ട് അഞ്ജലി ഇങ്ങനെ അശ്വിനോട് പറയുമ്പോൾ അശ്വിന് അത് അത്ര വലിയ സുഖം തോന്നുന്നില്ല കേട്ടോ. എന്താടാ കുഞ്ഞാ നീ നോക്കി നിൽക്കുന്നത്, ഇത് തൂക്കിയെന്ന് പറഞ്ഞ് കയ്യിൽ കൊടുക്കുമ്പോൾ ആ ഷോള് അന്ന് അഞ്ജലി തന്റെ ദേഹത്തോട്ട് വീണ ആ ഒരു രംഗം ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. എങ്ങനെ നോക്കിയാലും എന്ത് തൊട്ടാലും താൻ അശ്വിന് ഓർമ്മ വരുന്ന ഈ ശ്രുതിയെ തന്നെ എന്ത് ചെയ്യുമെന്നറിയാതെ അശ്വിനാകെ ബുദ്ധിമുട്ടി ഇങ്ങനെ കയ്യിൽ ഷോളും പിടിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ശ്യാമ പറയും ഇങ്ങ് തന്നെ ഞാൻ തൂക്കിക്കോളാം എന്ന് പറഞ്ഞ് ശ്യാമ ആ കാറിൽ അങ്ങ് കെട്ടാണ് കേട്ടോ. ഇതേ സമയം മനോരമയാണെങ്കിലോ നിനക്ക് ഒന്നും അറിയില്ല, എന്തൊരു കഷ്ടമാണ്, നിന്നോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സംസാരം കൊണ്ടാണെങ്കിലോ നീ എക്സ്പ്രസ് ആണ്, എന്നാൽ പണിയിലാണെങ്കിലോ നീ പാസഞ്ചറാണ് എന്നുള്ള സംസാരമൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചെന്നൈ എക്സ്പ്രസ് പോലെ നിന്റെ സംസാരം, ഇത് കേൾക്കുമ്പോൾ എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുമ്പോൾ അല്ല ഇവിടെ ആ തെള്ള ഉണ്ടല്ലോ നിന്റെ 16 അടിയന്തരമായിരിക്കും ഇപ്പോൾ കഴിക്കുക, ഇങ്ങനെ നീ പണിത് കഴിഞ്ഞാൽ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും മനോരമ കാണുന്നില്ല. മനോരമ പോലും സഹായിക്കാൻ നിൽക്കരുത് എന്നാണല്ലോ മുത്തശ്ശി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഈ സമയം ശ്രുതി വീട്ടിലെത്താണ്. ശ്രുതി വീടിന്റെ ഡോറ് തുറക്കുമ്പോൾ തങ്കപ്പൻ ആ വഴി ഉണ്ടാവും. അങ്ങനെ തങ്കപ്പൻ ചേട്ടാ ഒന്നിങ്ങ് വന്നേന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അമ്മായി പറയും എന്തിനാടി നീ അവനെ വിളിക്കുന്നതെന്ന് പറയുമ്പോൾ അതൊക്കെ ഉണ്ട് അമ്മായി, ആ ഒരു കാര്യം ഞാൻ വീട്ടിലെത്തിയിട്ട് കാര്യം പറയാമെന്ന് പറഞ്ഞില്ലേ, ഞാൻ പുതിയൊരു സംഭവം തുടങ്ങാൻ പോവാണ്, അത് ഞാൻ ചോദിച്ചറിയാനാ തങ്കപ്പ ചേട്ടനെ വിളിക്കുന്നതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അമ്മായിക്കാണെങ്കിലോ ശ്രുതിയുടെ സംസാരം കേൾക്കുമ്പോൾ നിനക്ക് ഓരോ സമയം ഓരോ സ്വഭാവമാണ്. ഇപ്പോൾ നാട്ടിലോട്ട് പോകണം പറഞ്ഞിട്ട് ഇല്ലാത്ത പൈസ എടുത്ത് ഞാൻ നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് ഇപ്പോൾ ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ പറയുന്നത് എന്താ നീ കാണിക്കുന്നത്? ഇനി അടുത്ത അടവുമായി വന്നിരിക്കുന്നത് നിന്നെ വെറുതെ അല്ല എല്ലാവരും മണ്ടി എന്നിങ്ങനെ വിളിക്കുന്നതെന്ന് പറയണ്ട. അപ്പോൾ അമ്മായി ഒന്നും മിണ്ടാതിരിക്കുക, എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ പറയാം. എനിക്ക് കൃഷ്ണവിഗ്രഹം എടുത്തിട്ടില്ല എന്നുള്ള ഓർമ്മ വന്നപ്പോഴാണ് എൻ്റെ മനസ്സിലോട്ട് കൃഷ്ണനായി തോന്നിച്ചതാണ്. എന്തായാലും മഹാലക്ഷ്മി എൻ്റെ മുന്നിലോട്ട് ഒരു ഐഡിയ കൊടുന്നു വന്നിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അങ്ങനെ എന്താണെന്ന് തങ്കപ്പൻ ചോദിക്കുകയാണ്. അപ്പോൾ അമ്മായി അങ്ങ് അകത്തോട്ട് കയറിപ്പോവുകയും ചെയ്യും. ഇവളുടെ പൊട്ടത്തരം ഇനി കേൾക്കാൻ എനിക്ക് വയ്യ എന്നുള്ള ഭാവത്തിൽ അമ്മായി കയറിപ്പോയത് കേട്ടോ. എന്നാൽ ഈ സമയം തങ്കപ്പൻ ചോദിക്കും, എന്താ നിങ്ങൾ ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വന്ന്? അതേ തങ്കപ്പൻ ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള നാട് ഏതാണെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു നാട് എനിക്ക് പറയാൻ കഴിയില്ല, എല്ലാം ഇഷ്ടമാണ് എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ആ അത് തന്നെയാണ് എൻ്റെ പ്രശ്നം. പക്ഷേ ചില നാട്ടിലെ ഭക്ഷണങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലോ. അപ്പോൾ അതുപോലെ ഒരു ഭക്ഷണമാണ് പാലക്കാട്ടെ സ്വീറ്റ്. ആ സ്വീറ്റ് അടിപൊളിയാണ്, അതെന്തായാലും ഇവിടെ ചെയ്യാൻ ഞാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ തങ്കപ്പൻ പറയും, ആ അത് നല്ല ഐഡിയ ആണല്ലോ എന്ന് പറയുന്ന അമ്മായി കേട്ട് വരാം കേട്ടോ. അപ്പോൾ അമ്മായി പറയും, നിങ്ങൾക്ക് വല്ല ജോലി ഉണ്ടെങ്കിൽ നിങ്ങളത് പോയി നോക്കിക്കോളൂ, ഇവളുടെ വിഡ്ഢിത്തനത്തിന് നിങ്ങളിങ്ങനെ കൂട്ടു നിന്നിട്ട് നിങ്ങൾ ഈ പാലക്കാട്ടത്തെ സീറ്റ് എന്താന്ന് പോലും അറിയാത്ത നിങ്ങളതിന് ഇങ്ങനെ ഇവൾക്ക് കൂടെ പിടിച്ചു കൊടുക്കാൻ നോക്കണ്ട എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അമ്മായി ഒന്ന് മിണ്ടാതിരിക്കുക, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. നേരത്തെ കൃഷ്ണവിഗ്രഹം എടുക്കാൻ മറന്നത് കൊണ്ട് തന്നെ എൻ്റെ കൃഷ്ണൻ എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സീറ്റ് ചെയ്താൽ തീർച്ചയായും നമ്മൾ വിജയിക്കുമെന്ന് പറയട്ടെ. അപ്പോൾ അമ്മായി കേൾക്കുമ്പോൾ അമ്മായിക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങളൊന്ന് പോയേ, ഇപ്പോൾ ടിക്കറ്റിന് പൈസ ഇല്ലാതെ ഞാൻ എവിടെ നിന്നൊക്കെ പൈസ ഉണ്ടാക്കിയിട്ട് എടുത്തതാണ്, അപ്പോൾ ഇനിയിപ്പോൾ സീറ്റിന് ഉണ്ടാക്കാൻ എവിടുന്ന് സാധനങ്ങൾ മേടിക്കാൻ പൈസ എന്ന് പറഞ്ഞിട്ട് അമ്മായി അങ്ങ് കയറിപ്പോയിട്ടാ. എന്നാൽ ഈ സമയം പ്രീതിയോട് പറയാണ്, ചേച്ചി നമുക്കറിയാവുന്ന ആകെ ഒരു പണി എന്താണ്? സീറ്റ് ഉണ്ടാക്കൽ. ആ ഒരു പണിയല്ലേ നമുക്കറിയുള്ളൂ. അപ്പോൾ നമുക്ക് ആ പണി മുന്നോട്ട് കൊണ്ടുപോകല്ലേ നല്ലത്. ആ നന്നായിരിക്കും എന്നാലും എന്ന് പറയുമ്പോൾ, എന്നാലും ഇല്ല ചേച്ചി, നമ്മൾ മുന്നിട്ടിറങ്ങിയാൽ തീർച്ചയായും അത് വിജയിക്കുമെന്ന് എന്നോട് എൻ്റെ മഹാലക്ഷ്മി പറഞ്ഞു, എൻ്റെ കൃഷ്ണൻ എന്നോട് പറഞ്ഞു എന്നുള്ള ആ ഒരു ശ്രുതി പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം അച്ഛമ്മയാണെങ്കിലോ സോറി മുത്തശ്ശിയാണെങ്കിലോ ഇങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോഴേക്കും മനോരമ അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്, ലാവണ്യയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ ലാവണ്യയോട് ചോദിക്കും, എന്തായി ചപ്പാത്തിയും ഇഷ്ടുകറിയും ആയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടു എന്ന് പറയുമ്പോൾ എന്ത് എന്ന് ചോദിക്കുക, തിരിച്ച് ലാവണ്യ മുത്തശ്ശിയോട് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയും, ഇഷ്ടു എന്ന് പറഞ്ഞാൽ പൊട്ടറ്റക്കറി ആയോ എന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് മുത്തശ്ശി പറയുമ്പോൾ, അപ്പോൾ അത് എവിടെയാണ് എന്താണ് എങ്ങനെയാണെന്നൊന്നും ലാവണ്യക്ക് അറിയില്ല. അപ്പോൾ മനോരമ ഒരു സൈഡിൽ നിന്നിട്ട് പറയും, കുക്കറിൽ ഉണ്ട്, അത് വിസിലടിച്ചും കൊണ്ടിരിക്കുകയാണ് എന്ന ഭാവത്തിൽ പറയുമെന്ന് ഇങ്ങനെ ആംഗ്യം കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ വേഗം ലാവണ്യ പറയുന്നത്, അതെ പൊട്ടറ്റ വിസിലടിച്ചും കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അത് പൊട്ടത്തരമായല്ലോ. അപ്പോൾ ഉടൻ തന്നെ എന്താ നീ പറഞ്ഞതെന്ന് മുത്തശ്ശി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മനോരമ ആംഗ്യ ഭാഷയിൽ കാണിക്കുന്നുണ്ട്, അപ്പോൾ ഈ ആംഗ്യ ഭാഷ എന്താണെന്ന് ലാവണ്യക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ലാവണ്യ എന്താ ആൻറ്റി എന്ന് പറയുമ്പോൾ മനോരമ നിന്റെ അടുത്തുണ്ടായിരുന്നോ എന്ന് പറയുമ്പോൾ അത് പിന്നെ ഉണ്ട് ഇല്ല എന്നിങ്ങനെ ലാവണ്യ തപ്പി പിടിച്ച് പറയുമ്പോൾ നിന്നോട് ചോദിച്ചതിനുള്ള മറുപടി പറയും, നിന്റെ അടുത്ത് ഉണ്ടായിരുന്നോ എന്ന് പറയുമ്പോൾ ആൻറ്റി കുറച്ച് മുന്നേ ഇവിടെ വന്നു പോയിരുന്നു, ഇപ്പോൾ ആൻറ്റി എവിടെയെന്ന് എനിക്കറിയില്ല, എന്തായാലും കുക്കറിൽ പൊട്ടറ്റോ ഉണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അത് വിസിലടിച്ചും കൊണ്ടിരിക്കുകയാണ്. പൊട്ടറ്റോ വിസിലടിക്കേ, എന്താ നീ പറയുന്നതെന്ന് പറയണ്ട. അങ്ങനെ അവിടെയൊക്കെ നോക്കിയിട്ട് പറയും, എന്തായാലും ചപ്പാത്തി ഇഷ്ടിക്കുറി ഉണ്ടാക്കാൻ നിന്നെ കൊണ്ട് പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി, ഇനി എന്തായാലും നീ വേറൊരു കറി ഉണ്ടാക്കിക്കോ, സാമ്പാർ ഉണ്ടാക്കിക്കോ, അതാണ് നല്ലത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ എന്തുണ്ടാക്കാൻ സാമ്പാർ, അപ്പോൾ അത് ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ തപ്പിപ്പിടിക്കുന്നത് കാണുമ്പോൾ മനോരമയുടെ അടുത്തോട്ട് തന്നെ ലാവണ്യ വീണ്ടും നോക്കുകയാണ്, ഈശ്വരോ എന്താണ് ഇനിയിപ്പോൾ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടത് എന്നുള്ള ആ ഭാവത്തിൽ മനോരമ നോക്കുമ്പോൾ മനോരമ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശി ഇത് കാണുകയാണ്. അങ്ങനെ മുത്തശ്ശി ചോദിക്കും, അല്ല ഈ സാമ്പാർ ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയാൻ കഴിയുമോ എന്ന് പറയുമ്പോൾ അവിടെ തപ്പിപ്പിടിച്ചും കൊണ്ട് ഇത് വേണം അത് വേണം എന്നിങ്ങനെ ലാവണ്യ പറയുമ്പോൾ അപ്പോൾ മുത്തശ്ശിക്ക് കാര്യങ്ങൾ പിടികിട്ടാണ്. അപ്പോഴേക്കും മുത്തശ്ശിയെ ആരോ അവിടെ നിന്ന് വിളിക്കുന്നത് പോലെ അങ്ങ് തോന്നിയതുകൊണ്ട് മുത്തശ്ശി എന്താ നീ കാണിക്കുന്നെങ്കിൽ വന്നേ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. ഇതേ സമയം മനോരമ പറയും, ഇക്കണക്കിന് പോവുകയാണെങ്കിൽ ഞാൻ നിന്റെ ജോലി മുഴുവൻ ചെയ്ത് ഞാനൊരു വിധമാവും. ഇപ്പോൾ കുറച്ച് നേരത്തെ ആ തള്ള വന്ന് പറഞ്ഞത് ഇഷ്ടവും ചപ്പാത്തി മതി എന്നാ, ഇപ്പോൾ ഏതാ പറയുന്നത് സാമ്പാർ മതി എന്നാ, ഇതൊന്നും ചെയ്യാൻ നിനക്കറിയില്ല, സംസാരം കൊണ്ട് നീ ചെന്നൈ എക്സ്പ്രസ്സാ എന്ന പ്രവൃത്തി കൊണ്ട് നീ പാസഞ്ചറാണ് എന്നുള്ള ആ സംസാരമൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ മനോരമയുടെ സംസാരം കേൾക്കുമ്പോഴും ലാവണ്യക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്നാൽ മുത്തശ്ശി പറയുന്നത് കേട്ടിട്ട് ലാവണ്യക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ലാവണ്യ ആകെ കിളി പോവാണ്. അങ്ങനെ മനോരമ ചിന്തിക്കുകയാണ്, ഈശ്വര എന്റെ മകൻക്കൊരു നല്ലൊരു വിവാഹ ജീവിതം കിട്ടാനാണ് ഞാൻ ഈ പൊട്ടിയായ പെണ്ണിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്, ഇതിപ്പോൾ ഈ പണിയെടുത്ത് എന്റെ നടുവൊടിയുന്ന അവസ്ഥയാണല്ലോ ഈ വരുന്നത് എന്നിങ്ങനെ മനോരമ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയാണെങ്കിൽ തങ്കപ്പനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ അമ്മായിയോട് പറയണം, അമ്മായി എന്റെ അച്ഛനും അമ്മയെ എനിക്ക് രക്ഷിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ സീറ്റ് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചത്. സീറ്റ് കട നമ്മുടെ മുറ്റത്ത് തന്നെ ഇട്ടാൽ മതി, നമുക്ക് നല്ല കച്ചവടം കിട്ടും, അതെനിക്ക് ഉറപ്പാണ്, എനിക്ക് കൃഷ്ണനായിട്ട് എന്റെ മനസ്സിലോട്ട് തോന്നിച്ച ഐഡിയ ആണെന്ന് പറയുമ്പോൾ അമ്മായി ആദ്യം വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നീട് അമ്മായി ചിന്തിച്ചിട്ട് ആരാ നിനക്ക് തോന്നിച്ചത്? കൃഷ്ണൻ. അപ്പം മഹാലക്ഷ്മിയുടെ പേര് തന്നെ അങ്ങ് ഇടാം ആ കടയ്ക്കെന്ന് പറയുമ്പോൾ ശ്രുതിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ശ്രുതി അമ്മായിയെ കെട്ടിപ്പിടിക്കുകയാണ്. ഈ സമയം ഈ കച്ചവടത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തങ്കപ്പൻ ഒരുങ്ങിയിരിക്കുന്നു. അങ്ങനെ അവരുടെ ഉമ്മറത്ത് തന്നെ മഹാലക്ഷ്മി സ്വീറ്റ്സ് എന്ന് പറയുന്ന ആ ഫ്ലെക്സൊക്കെ വെച്ച് ആ സ്വീറ്റ്സ് കട ഉദ്ഘാടനം ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഒരു കിടുക്കൻ സീനാണ്. ഇനി ശ്രുതി സ്വീറ്റുമായാണ് ഈ അശ്വിന്റെ വീട്ടിലോട്ട് വീണ്ടും ചെന്ന് കയറുന്നത്. അങ്ങനെയാണ് ഇനി ശ്രുതി അവിടെ വലിയൊരു ആളായി മാറുന്നതും അശ്വിന് ശ്രുതിയില്ലാതെ കഴിയില്ല എന്നൊക്കെ മനസ്സിലാക്കുന്ന ആ കിടിലൻ രംഗങ്ങൾ എത്തുന്നത് കേട്ടോ. എന്തായാലും അടുത്ത ആഴ്ചയായിരിക്കും ആ രംഗങ്ങൾ.